ആര്യനും ഷാനവാസും കൂടി റിയാസിന്റെ ഫ്രണ്ടിൽ കിടന്നുകൊണ്ട് യമണ്ടനടി. നീ പോടാ, എടാ നീ പോടാ, നിന്റെ കാര്യം നോക്കി, നീ ഔട്ട്സൈഡറാണ്, ഔട്ട്സൈഡർ. റിയാസിന് എതിരെ ലക്ഷ്മി പറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. ലക്ഷ്മി മിണ്ടാതെ ഇരുന്ന് കുറെ കുറെ കേട്ട അവസാനം നിവർത്തിയായിട്ട് ലക്ഷ്മിയും പറഞ്ഞു തുടങ്ങി എന്തൊക്കെയാണ് സംഭവങ്ങൾ ലൈവിൽ നടക്കുന്നത്. ഒരു പ്രൊമോയും വന്നിട്ടുണ്ട്, ആദിലെ വീട്ടിലുള്ളവരുടെ ആഹാരത്തിലെല്ലാം കൂടി ഉപ്പ് വാരിയിടുന്നത്. ലൈവ് അപ്ഡേറ്റ് പറയാനാണ് വന്നിരിക്കുന്നത്. വൈകുന്നേരം 3:30 മുതൽ 6 മണി വരെയുള്ള അപ്ഡേറ്റ് ആണ്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ഈ പറയുന്നത് പോലെ കഴിഞ്ഞ വീഡിയോയുടെ ബാക്കിയായിട്ട് ഇവര് എല്ലാവരും ഫുഡ് കഴിക്കാനിരിക്കുന്നു. അപ്പൊ ആദ്യം റിയാസിന് ഫുഡ് കൊടുക്കുന്നു, എന്നിട്ട് റിയാസ് കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും കഴിക്കാതിരിക്കുവാണ്. റിയാസ് അവിടെ ഇരുന്നിട്ട് എല്ലാവരും കഴിക്കുന്ന കണ്ടുകൊണ്ട് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുവാണ്. വേഗം കഴിക്കാനും പറയുന്നുണ്ട് എല്ലാവരുടെ. അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുമ്പോഴത്തേക്കുമാണ് എന്ത് ചെയ്യുന്നു, പാത്രം കഴുകാത്ത കേസ്, ഇന്നലെ പാത്രം കഴുകിയില്ല, ഇന്നലെ ഹെൽപ്പ് ചെയ്തില്ല, ഈ കേസെല്ലാം പറഞ്ഞു തുടങ്ങി. ആര്യൻ പാത്രം കഴുകാൻ വന്നില്ല എന്ന് പറയണം. അപ്പൊ ആര്യൻ പറയണം, ഞാൻ പാത്രം കഴുകി, GM-നോട് ചോദിച്ചു നോക്ക്, ലക്ഷ്മി ഞാൻ വന്നില്ലേ? അപ്പം ലക്ഷ്മി ആ വന്നു വന്നു. അപ്പൊ ഷാനവാസ് മാനേജർ അനുവിൻ്റെ അടുത്ത് ചോദിച്ചു നോക്ക്, വന്നോ വിളിച്ചിട്ട്? ഇല്ല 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 വന്നില്ല. അപ്പൊ അനീഷ് ഈവൻ പാത്രം 10% പോലും കഴുകിയിട്ടില്ല. അങ്ങനെ ഷാനവാസിന്റെ ഇടയിൽ കൂടെ നീ ഒന്നും കഴുകിയിട്ടില്ലടാ, നീ ഒന്നും ഇവിടെ ചെയ്തിട്ടില്ല, നീ ഇവിടെ അവളുടെ ഫ്രണ്ടായിട്ട് വന്നിരിക്കുകയല്ലേ. അങ്ങനെ ആര്യനും ഷാനവാസും കൂടെ ഈ പേരും പറഞ്ഞ്, ഈ നിസാര പേരും പറഞ്ഞ് നല്ല രീതിക്ക് വഴക്ക് കൂടുന്നുണ്ട്. ആരോട് നീ പോടാ. അപ്പോഴത്തേക്കും ഷാനവാസ് ഡാ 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 എടാ പോടാന്നൊക്കെ നിന്നെ വീട്ടിൽ പോയി വിളിച്ചാൽ മതി, നീ പോടാ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക്. ഷാനവാസ് പറയണം, നീ നമ്മളെ മേലെ തട്ടിക്കയറണ്ട, നമ്മൾ തൊഴിലാളികളാണ്, ജീവനക്കാരാണ്, നീ ആരാ? ഞാനും തൊഴിലാളി, ഞാനിവിടെ ഹോട്ടലാണ്, നീ ഹോട്ടലിലുള്ളതല്ല, നീ ഔട്ട്സൈഡറാണ്, ഔട്ട്സൈഡർ. അപ്പം എന്താണിത്, എന്താണ് പറയുന്നത്, ഞാൻ ഔട്ട്സൈഡറോ? ഞാൻ ഔട്ട്സൈഡർ അല്ല. അപ്പോഴത്തേക്ക് എടാ നീ ഔട്ട്സൈഡർ ആണ്, ഔട്ട്സൈഡർ, നമ്മൾ ഈ ഹോട്ടലിലെ ജീവനക്കാരാണ്, ഹോട്ടൽ മുതലാളിയുടെ മകളുടെ ഫ്രണ്ടാണ് നീ, നിനക്കിവിടെ ഒരവകാശമില്ല, ഗെറ്റ് ഔട്ട്, ഗെറ്റ് ലോസ്റ്റ്, എടാ പോടാ. അപ്പൊ ആര്, നീ ഇവിടെ മണ്ടനാണ്, മണ്ടനായിട്ടാണ് ഇവിടെ കളിച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ ഷാനവാസ് വീട്ടിൽ പോയി മണ്ടനെന്നൊക്കെ ഉള്ള പ്രയോഗം ഉണ്ടല്ലോ, അങ്ങ് വീട്ടിൽ പോയി വിളിച്ചാൽ മതി എന്ന് പറയുന്നു. അങ്ങനെ ഷാനവാസും ആര്യനും കൂടെ യമണ്ടൻ വഴക്കതേ, മണ്ടത്തരം പിടിച്ചവർ പറയരുതേ എന്ന് പറഞ്ഞ് രണ്ടുപേരും നല്ല യമണ്ടൻ വഴക്ക് കൂടുന്നു. ആദിൽ പറയാണ്, എനിക്ക് തരുന്ന വാല്യൂ എന്ത് ചെയ്യണം, എൻ്റെ ഫ്രണ്ടിനും കൊടുക്കണം. അപ്പൊ ഷാനവാസ് പറ്റില്ല, get out, get out, get lost. Hotel ടാസ്കിനകത്തുള്ളത് നമ്മളാണ്, ഇവൻ ഔട്ട്സൈഡർ ആണ്, ഔട്ട്സൈഡർ നമ്മളെ ഭരിക്കാൻ അവകാശമില്ല, മാഡം ഭരിച്ചോട്ടെ, ഇവിടുത്തെ GM ഭരിച്ചോട്ടെ, ഔട്ട്സൈഡറിനെ ഭരിക്കാനുള്ള അവകാശം ഇല്ല. അപ്പൊ ആര്യൻ ആ ആ അപ്പൊ ഷാനവാസ് പക്വതയില്ലാത്ത കഴുത എന്നും പറഞ്ഞ് രണ്ടുപേരുടെ മുട്ടം വഴക്ക് കൂടുകയാണ്. ഓക്കെ, മറുഭാഗത്ത് ഈ പറയുന്ന പോലെ ലക്ഷ്മി ഓരോന്ന് റിയാസ് പറയുന്നുണ്ട്. ലക്ഷ്മിയെ പറയുമ്പോഴത്തേക്കും ലക്ഷ്മി എന്ത് ചെയ്യുന്നു, തിരിച്ച് മൊത്തം ഇംഗ്ലീഷാണ്. ലക്ഷ്മി റിയാസും കൂടെ വഴക്ക് കൂടുന്നത് ഇംഗ്ലീഷിലാണ് മൊത്തത്തിൽ. അപ്പൊ ലക്ഷ്മി ഓരോന്ന് റിയാസ് ഓരോന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങനെ അവിടെ ജീവിക്കുന്നു, എന്താണ് നിങ്ങൾക്ക് എന്നെ എതിർത്തേ പറ്റത്തുള്ളൂ, നിങ്ങൾ എന്നെ എതിർക്കാനാണോ വന്നത്? No sir, it's not my intention എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല തല്ല് കാണാൻ നല്ല രസമുണ്ട്. രണ്ടുപേരുടെ അങ്ങോട്ട് പുറത്ത് ഈ പറയുന്ന ഒരു കുളത്തിന്റെ അടുത്തോട്ട് പോകുന്നു. നിങ്ങളെന്താ ഞാൻ വിളിച്ചിട്ട് വരാത്തത്, നിങ്ങളുടെ അവിടെ ആറ്റിറ്റ്യൂഡ് ഇട്ട് നിൽക്കുക, നിങ്ങൾ ആരാന്നാ നിങ്ങളുടെ വിചാരം എന്നൊക്കെ റിയാസ് ചോദിക്കുന്നുണ്ട്. അപ്പൊ അടുത്ത് തിരിച്ച് ലക്ഷ്മി, അപ്പൊ What attitude? ഞാൻ എന്ത് ചെയ്തു? എന്തിട്ടാണ് സാർ ഈ പറയുന്നത്? സാറിന് നോക്കി ചെയ്യേണ്ട കാര്യം എനിക്കില്ല. ഓക്കെ ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എന്നെ നിന്ന് പഠിക്കാൻ ഒന്നുമില്ല, എന്റെ നിന്ന് പഠിക്കാൻ നിങ്ങൾക്ക് ഒന്നുമില്ല. ഓക്കെ, അങ്ങനെ എനിക്ക് അതിന്റെ ആവശ്യമില്ല, ഞാനത് പറഞ്ഞില്ലല്ലോ, ഞാനത് പറഞ്ഞോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇവർ രണ്ടുപേരോടെ കുറച്ച് വഴക്ക് കൂടുന്നുണ്ട്. പക്ഷെ ഗസ്റ്റ് ആയതുകൊണ്ട് ലക്ഷ്മിക്ക് അധികം പറയാൻ പറ്റുന്നില്ല. റിയാസും പറയുന്നുണ്ട്, ലക്ഷ്മിയും പറയുന്നുണ്ട്, രണ്ടുപേരും കണക്കിന് സ്കോർ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്ത് ഇപ്പോ ഗോൾഡ് കോയിൻസ് വരുന്നുണ്ട്. റിയാസിന്റെ നേതൃത്വത്തിൽ ആദിലയും അതുപോലെ നമ്മുടെ ലക്ഷ്മിയും കൂടെ ഗോൾഡ് കോയിൻ കൊടുത്തോണ്ടിരിക്കുകയാണ്. ലക്ഷ്മിക്ക് തീരുമാനിക്കാൻ ആർക്ക് കൊടുക്കണമെന്ന്, പക്ഷെ അത് സാങ്ഷൻ ആക്കേണ്ടത് ആദിലയാണ്. അങ്ങനെയാണ് ബിഗ് ബോസിന്റെ പവർ. പിന്നെ പ്രൊമോ വന്നിരിക്കുന്നത് ആദില കറിക്കകത്ത് ഇങ്ങനെ എന്തോ വഴറ്റിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അതിനകത്ത് കുറച്ച് ഉപ്പ് വാരി ഇടുന്ന ഒരു സാധനമാണ്. അത് വളരെ മോശം ആക്ടാണ്, അങ്ങനെ ഇട്ടിട്ടുണ്ട്, അങ്ങനെ ഇടരുത്. അതിന്റെ ഡീറ്റെയിലിന് വന്നിട്ടില്ല. ഇനിയിപ്പോ എനിക്ക് തോന്നുന്നു രാത്രി എങ്ങാനാണോ എന്തോ അത് വരുന്നത്. അപ്പം നീ ഗസ്റ്റിനുണ്ടാക്കിയാലല്ലേ നീ ഇട്ടത്, എല്ലാവർക്കും കൂടെ 16 പേർക്ക് ഉണ്ടാക്കുന്ന കറിയിലെടുത്ത് ഇടടി ഇല്ലടി എന്നിങ്ങനെ ഒനിയിൽ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്. അത് നമുക്ക് നോക്കാം എന്തായാലും. അപ്പൊ അടുത്ത അപ്ഡേറ്റും വിശേഷവും ലൈവ് അപ്ഡേറ്റും ഒക്കെ ആയിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.